നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ വെറും വയറ്റിൽ ഞാനിവിടെ ഈ പറയാൻ പോകുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദന, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചെറുപ്പം നിലനിർത്താനായിട്ട്, അതുപോലെ മനസ്സിനെ നന്നായിട്ട് നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ചുറ്റുപാട് എല്ലായിടത്തും കിട്ടുന്നൊരു കാര്യമാണ്. അത് എന്താണ് എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. പണ്ടത്തെ ഒരു കാലം നമ്മൾ നോക്കുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ അപ്പോഴത്തെ ആളുകൾക്കൊക്കെ ആരോഗ്യം നല്ലപോലെയായിരുന്നു. ആരോഗ്യം നല്ല കൂടുതലായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ കേസും വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആയുസ്സും കുറച്ച് നീണ്ടു നിൽക്കുന്നതായിരുന്നു പണ്ടത്തെ ആൾക്കാർക്ക്. പക്ഷെ ഇപ്പോഴത്തെ ഒരു നമ്മൾ സാഹചര്യം നോക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വരെയാണ് പെട്ടെന്ന് നമുക്ക് രോഗങ്ങൾ കണ്ടുവരുന്നത്. പക്ഷേ ഇന്നിവിടെ ഞാൻ ഈ പറയാൻ പോകുന്ന വളരെ കാശ് ചെലവൊന്നും ഇല്ലാതെ നമുക്ക് വീടിന് ചുറ്റും കിട്ടുന്ന ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ പ്രതിരോധ ശേഷി കൂട്ടി തുടരെ തുടരെയുള്ള രോഗങ്ങളെ വളരെയധികം നന്നായിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇതെന്താണെന്ന് പറയുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ദഹിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ദഹനശക്തി വളരെയധികം ലോ ആണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശരിയായിട്ട് ദഹിച്ചില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൽ മാലിന്യം നന്നായിട്ട് കൂടാനും ഈ മാലിന്യം വഴി നമ്മൾ ഏത് തരം ഭക്ഷണം ഔഷധമാണ് നമ്മൾ കഴിക്കുന്നതെന്ന് പറഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിൽ വർക്കാവില്ല. അതുപോലെ തന്നെ ഈ മാലിന്യം നമ്മുടെ ശരീരത്തിൽ കൂടുന്നതിനനുസരിച്ച് പലതരം ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കും. ഇവിടെ ഞാനൊരു നാല് കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം മാത്രം നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള ഈ വേസ്റ്റിനെ പുറത്ത് കളയുക എന്നതിനേക്കാൾ കൂടുതലും ഞാനിവിടെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കാലുവേദന, വയറുവേദന, ചർമ്മരോഗമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചെറുപ്പം നിലനിർത്തുക എന്നീ പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് അതിലൂടെ കിട്ടുന്നതാണ്. ആദ്യത്തെ ഒന്നാണ് ആര്യവേപ്പില. ആര്യവേപ്പില എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ വളരെ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി വളരെയധികം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കീടാണുക്കളുടെ പ്രശ്നങ്ങളുണ്ട്, അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനായിട്ട് നിങ്ങൾ രണ്ട് ആര്യവേപ്പില നന്നായിട്ട് കഴുകി വെറും വയറ്റിൽ നന്നായിട്ട് ചവച്ചരച്ച് മീതെ കുറച്ച് ചൂടുവെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ ആര്യവേപ്പിലയുടെ വെള്ളം നമ്മൾ കുടിക്കുന്നത്, രാവിലെ ഈ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ഒരു ബ്ലഡ് പ്യൂരിഫിക്കേഷൻ പോലെയാണ് നമ്മുടെ ശരീരത്തിൽ അത് വഹിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഷുഗർ നന്നായിട്ട് കൂടി നിൽക്കുകയാണ്, അതുപോലെ ക്യാൻസറിനെ നന്നായിട്ട് പ്രതിരോധിക്കുന്നതിനും ഈ ആര്യവേപ്പില കുറച്ച് വെള്ളം വെച്ച് കുടിക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ആര്യവേപ്പിലിൻ്റെ നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് പോലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മുഖത്ത് എന്തെങ്കിലും കുരുക്കളുണ്ട്, കറുത്ത പാടുകളുണ്ട്, അല്ലെങ്കിൽ നല്ലതായിട്ട് ചൊറിച്ചിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആര്യവേപ്പില കുറച്ച് വെള്ളത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് അരച്ച് പേസ്റ്റ് പോലെ മുഖത്തിടുന്നതും വളരെ നല്ല ബെനിഫിറ്റാണ് നമുക്ക് തരിക. ഞാനിവിടെ ആര്യവേപ്പിലയുടെ വെള്ളം കുടിക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വെള്ളം ഉണ്ടാക്കുന്നത് വലിയൊരു പണിയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളൊരു അര ഗ്ലാസ് ചൂടുള്ള വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ടോ മൂന്നോ ഇല ആര്യവേപ്പില അതിലിട്ടതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ച് ആ വെള്ളത്തിൻ്റെ കളർ ഒരു പച്ച കളറാവുന്ന സമയത്ത് കുറച്ചൊന്ന് ചൂടാറി, അതായത് ഇളം ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്.
ഇത് കുടിക്കുന്ന സമയത്ത് ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തേനും കൂടി ഇതിൽ കൂടെ ആഡ് ചെയ്യാം. ഷുഗർ പേഷ്യൻ്റ് ആണ് നിങ്ങളെങ്കിൽ തേൻ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ ഒരു കാര്യമാണ് നെല്ലിക്ക. നെല്ലിക്ക എന്ന് പറയുന്നത് ഒരു അത്ഭുത പഴങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മൾ നെല്ലിക്കേനെ ആയുർവേദത്തിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലൊരു എഴുപത് എൺപത് പെർസെൻറ്റേജോളം രോഗങ്ങളെ ഈ ഒരു നെല്ലിക്ക, ഒരു നെല്ലിക്ക നമ്മൾ കഴിക്കുന്നതിലൂടെ തന്നെ നമുക്കതിനെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. കൂടുതലായിട്ട് നെല്ലിക്കേനെ നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച നന്നായിട്ട് കൂട്ടുന്നതിന്, സ്കിന്നിൽ എന്തെങ്കിലും അലർജി പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനും ബ്ലഡ് പ്യൂരിഫിക്കേഷൻ പോലെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുക. അതുകൂടാതെ നിങ്ങളുടെ ഷുഗറിൽ എന്തെങ്കിലും കൂടി നിൽക്കുന്നവരാണെങ്കിൽ ഷുഗറിനെ മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ കിഡ്നി ലിവർ ഫംഗ്ഷനെ എല്ലാം നന്നായിട്ട് നോർമൽ ആക്കുന്നതിനും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളെ ബാലൻസ് ചെയ്യുന്നതിനും ഈ നെല്ലിക്കയ്ക്ക് സാധിക്കും. ഈ വാതം, പിത്തം, കഫം എന്ന് പറയുന്ന ഈ മൂന്ന് ദോഷങ്ങളും കുറച്ചൊന്ന് ഇംബാലൻസ് ആകുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ പിടിപെടുക. അപ്പൊ അതിനെയെല്ലാം ഈ ഒരു നെല്ലിക്കയ്ക്ക് ബാലൻസ് ചെയ്യാൻ, കാരണം നെല്ലിക്കയ്ക്ക് ഒരു ത്രിദോഷഹര പ്രോപ്പർട്ടിയാണ് ഉള്ളത്. അതുപോലെ കൊളസ്ട്രോൾ നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണ്, വെയിറ്റിനെ നന്നായിട്ട് മാനേജ് ചെയ്യുന്നതിനും ചെറുപ്പം നിലനിർത്തുന്നതിനും വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് നെല്ലിക്ക. മൂന്നാമത്തെ ഒന്നാണ് മഞ്ഞൾ. മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു വരദാനം പോലെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഞ്ഞളിൽ നല്ല രീതിയിലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി വളരെ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, നടുവേദന, മുട്ടുവേദന, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും ഷുഗർ നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിന്, കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുന്നതിനും വെയിറ്റ് നന്നായിട്ട് മാനേജ് ചെയ്യുന്നതിനും, ഇപ്പം നിങ്ങൾക്ക് മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ തുടരെ തുടരെ വളരെ കൂടുതലായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. cancer പോലെയുള്ള പ്രശ്നങ്ങളെ നന്നായിട്ട് പ്രതിരോധിച്ച് നിർത്തുന്നതിനും ഈ മഞ്ഞളിന് നല്ല കഴിവുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾക്കിപ്പോൾ പച്ചയ്ക്ക് മഞ്ഞൾ കിട്ടുകയാണ്, അത് പൊടിച്ച് ഉണക്കി പൊടിക്കാനൊക്കെ ആയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു സേഫ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഓർഗാനിക് ആയിട്ടുള്ള നമുക്ക് മഞ്ഞൾ കിട്ടും. പക്ഷെ അതിനൊന്നും പറ്റുന്നില്ല പറ്റില്ല എങ്കിൽ നല്ലൊരു കമ്പനിയുടെ നല്ലൊരു പൊടി നോക്കി ഉപയോഗിക്കാനും കൂടി ശ്രദ്ധിക്കുക. എന്നും രാവിലെ വെറും വയറ്റിൽ നിങ്ങളൊരു ഒരു നുള്ള്, കുറച്ചൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്ത് ഒരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കഴിക്കുന്നതിലൂടെ ഈ പറയുന്ന ഗുണങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അവസാനമായിട്ടുള്ള ഒന്നാണ് കറ്റാർ വാഴ. മിക്ക ആളുകളുടെ വീടിൻ്റെ മുറ്റത്ത് നമുക്കത് കണ്ടു കിട്ടുന്ന ഒന്നാണ്. കൂടുതലായിട്ടും നമ്മുടെ ചർമ്മത്തിലത്തെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും നമ്മൾ ഫേഷ്യൽ ചെയ്യുക, അതുപോലെ നല്ല skin നന്നായിട്ടൊന്ന് healthy ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് പലരും യൂസ് ചെയ്തു വരുന്ന ഒന്നാണ് കറ്റാർ വാഴ. നമ്മൾ പുറത്ത് എന്തെങ്കിലും മുറിവോ പൊട്ടലോ പറ്റി കഴിഞ്ഞാൽ കറ്റാർവാഴ അപ്ലൈ ചെയ്യുന്നതിലൂടെയും അത് പെട്ടെന്നൊരു മുറിവ് ഉണക്കുന്നതിനും അതിന് കഴിവുണ്ട്. അതുപോലെ തന്നെ ഈ കറ്റാർവാഴയിൽ നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടന്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി എല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്നതിലൂടെ നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും ചെറുപ്പം നന്നായിട്ട് നിലനിർത്തുക, അതുപോലെ തന്നെ ഉള്ളിൽ എന്തെങ്കിലും അൾസർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം പതുക്കെ പതുക്കെ ഹീൽ ചെയ്യുന്നതിനും ഇതിന് നല്ല കഴിവാണുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ നാല് കാര്യങ്ങൾ ഈ നാല് കാര്യങ്ങൾ മുഴുവനായിട്ട് യൂസ് ചെയ്യണം എന്നല്ല പറയുന്നത്. ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ തന്നെ വളരെ നല്ല health ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുക. കാരണം ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളുടെ ഗുണങ്ങളും ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണ് വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുക, അത് നിങ്ങളുടെ ജീവിതത്തിലും അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. video ഇഷ്ടമായില്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.